തൊടുപുഴയിലെ ക്വട്ടേഷൻ കൊലപാതകത്തിൽ ബിജുവിന്റെ മരണകാരണം തലച്ചോറിനേറ്റ ക്ഷതമെന്നും ആന്തരിക രക്തസ്രാവം ഉണ്ടായതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ബിജുവിനെ ആക്രമിച്ച സ്ഥലത്തെ തെളിവെടുപ്പിൽ പെപ്പർ സ്പ്രേയും ചെരുപ്പും കണ്ടെത്തി.
ക്വട്ടേഷൻ സംഘത്തിന്റെ ക്രൂരമർദ്ദനത്തിൽ തലച്ചോറിനേറ്റ ക്ഷതമാണ് തൊടുപുഴയിലെ കൊല്ലപ്പെട്ട ബിജുവിന്റെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം. ആന്തരിക രക്തസ്രാവവും കണ്ടെത്തി. വലത് കൈത്തണ്ടയിലുണ്ടായ മുറിവിൽ കൂടുതൽ വ്യക്തത വരുത്തണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ഇടുക്കി മെഡിക്കൽ കോളേജ് കഴിഞ്ഞാണ്. പ്രാഥമിക നിഗമനമായിട്ട് മനസ്സിലാവുന്നത് ബ്രെയിനേറ്റ ഡാമേജാണ് മരണകാരണം എന്നാണ്. ഇതുകൂടാതെ നെക്കിലും അതുപോലെ റിബ്സിലും ഫ്രാക്ചറുകളായിട്ട് മനസ്സിലായിട്ടുണ്ട്. ശരീരത്തിൽ മറ്റ് കൈകളിലൊക്കെ പരിക്കുകളായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. അതിനുശേഷം കൂടുതൽ പറയും.
3 ദിവസം നീണ്ടുനിന്ന ആസൂത്രണത്തിലൂടെയാണ് ബിജുവിനെ സംഘം കൊലപ്പെടുത്തിയത്. ബിജുവിന്റെ വീടും പരിസരവും പ്രതികൾ ദിവസങ്ങളോളം നിരീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച കൊലപാതകം നടത്താനുള്ള ആദ്യ പദ്ധതി പാളിയതോടെയാണ് വ്യാഴാഴ്ച പുലർച്ചെ കൊലപാതകം നടത്തിയത്. പുലർച്ചെ സ്കൂട്ടറിൽ വീടിന് പുറത്തിറങ്ങിയ ബിജുവിനെ അലാറം വെച്ചുണർന്നാണ് സംഘം പിന്തുടർന്ന് തട്ടിക്കൊണ്ടുപോയത്. പ്രതികളായ മുഹമ്മദ് അസ്ലം, ജോമിൻ എന്നിവരെ ബിജുവിന്റെ വീടിന് പരിസരത്തും തട്ടിക്കൊണ്ടുപോയ സ്ഥലത്തും കലയന്താനിയിലെ കാറ്ററിംഗ് ഗോഡൌണിലും എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത ഒന്നാം പ്രതി ജോമോനു വേണ്ടി അടുത്ത ദിവസം പോലീസ് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. ജയിലിൽ കഴിയുന്ന കാപ്പ കേസ് പ്രതി ആഷിഖിനായും പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച തർക്കങ്ങളാണ് ബിജുവിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഇതിനിടെ ജോമോനും ബിജുവും തമ്മിലെ സാമ്പത്തിക കരാറിന്റെ പകർപ്പും പുറത്തുവന്നു. ഓഗസ്റ്റ് 27-നാണ് ഉപ്പുതറ പോലീസിന്റെ മധ്യസ്ഥതയിൽ കരാറുണ്ടാക്കിയത്. വ്യവസ്ഥകൾ പ്രകാരം കൊല്ലപ്പെട്ട ബിജു ജോമോന് tempo traveller, ambulance, mobile freezer എന്നിവ ഉൾപ്പെടെ കൈമാറാനുണ്ടായിരുന്നു. 3 മാസത്തിനുള്ളിൽ കരാർ പാലിക്കണമെന്നായിരുന്നു വ്യവസ്ഥ. ഇത് പാലിക്കാത്തതിനെ തുടർന്നാണ് ക്വട്ടേഷൻ സംഘത്തിന്റെ സഹായം തേടിയതെന്നാണ് ജോമോന്റെ മൊഴി. ന്യൂസ് മലയാളം, ഇടുക്കി.